അശരണർക്ക് കൈത്താങ്ങുമായി പുത്തൻ മറ്റത്തിൽ കുടുംബം. യാഥാർത്ഥ്യമായത് ഒരു കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം.
സ്വപ്നങ്ങളുമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത് എന്ന ചിന്ത ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് സർവശക്തനായ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ദിനം സുന്ദരമായ ദിനമായി ഈ ഓർമ്മ എന്നെന്നും നമ്മുടെ ഹൃദയത്തിൽ കത്തി ജ്വലിക്കുന്ന ഓർമ്മകളായി, ഈ സുന്ദര ഓർമ്മകളുമായി നിങ്ങളുടെ കുടുംബജീവിതം നയിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ളവരെ പടുത്തുയർത്താൻ വേണ്ടി ക്രൂശിൽ കിടന്ന് മരിക്കുകയും അവിടെ നിന്ന് ഉത്ഥാനം ചെയ്യുകയും ചെയ്ത ആ യേശുവിൻ്റെ ചിരകാല സ്വപ്നമാണ് മനുഷ്യരെല്ലാവരും ഒന്നായി ഒരുമയിൽ കത്തി ജ്വലിച്ച് പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കണമെന്ന്. അങ്ങനെ നമുക്കെല്ലാവർക്കും പ്രകാശമായി മാറുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരേ സമയം കൺസ്ട്രക്ഷനും അതേസമയം ഡിസ്ട്രക്ഷനും നമുക്കറിയാം.
തണ്ണീർമുക്കം പഞ്ചായത്ത് 8-ാം വാർഡിൽ വേലൻവെളിയിൽ ബിജുവിനായി പുത്തൻമറ്റത്തിൽ കുടുംബാംഗങ്ങൾ പണികഴിപ്പിച്ച് നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. റവറന്റ് ഫാദർ അഡ്വക്കേറ്റ് ജോസഫ് കേങ്ങങ്ങാട് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, വാർഡംഗം ഗിരീഷ് മേലേപ്പറമ്പിൽ, ജോർജ് കുഞ്ഞുമോൻ എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഈസ്റ്ററാണ് ഇന്ന് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ദിവസം. കാരണം ഈ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ആവശ്യമാണ് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് വായു, അതോടൊപ്പം തന്നെ ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആ പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് പുത്തൻമറ്റത്തിൽ കുടുംബാംഗങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വളരെയധികം സന്തോഷജനകരമായ ഒരു കാര്യമാണ്. കാരണം ഒരമ്മയെ അല്ലെങ്കിൽ ഒരച്ഛനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് അമ്മമാര് തൻ്റെ മക്കളെ പോറ്റി വളർത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരു കെട്ടുറപ്പുള്ള വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ കെട്ടുറപ്പുള്ള ഒരു വീട് സാക്ഷാത്കരിച്ചു കൊടുക്കുവാനായിട്ട് ഒരു കുടുംബത്തിന് സാധിച്ചു എന്ന് പറയുന്നത്, പുത്തൻമറ്റത്തിൽ കുടുംബത്തിന് സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ അല്ലെങ്കിൽ മക്കളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ ആഗ്രഹിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ എത്രയൊക്കെ സുരക്ഷിതമായിട്ട് വളർത്തുവാനായിട്ട് സാധിക്കുമോ അത്രയും സുരക്ഷിതമായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു ദിവസം എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ പോയി UK നിന്ന് വന്നപ്പോൾ ഇവൻ തമാശ, ഇവരെല്ലാവരും പ്രായക്കാരാണ്. ഈ ഷെറിയും മത്തച്ചനൊക്കെ കായലിൽ തുഴയാൻ പോയപ്പോൾ അവൻ ചുമ്മാ പറഞ്ഞ്, എടാ എനിക്കൊരു 20,000 രൂപ കടം തരാമോ, ഞാൻ ഒരു മുറിയും കൂടി കെട്ടി പൊക്കിയോട്ടെ. പക്ഷെ അത് അവർക്കതങ്ങ് ഫീൽ ചെയ്തു. പിന്നെ അവർ ഗ്രൂപ്പിൽ പോയി പറഞ്ഞു. അപ്പോൾ ഗ്രൂപ്പിൽ പോയി പറഞ്ഞപ്പം അവരെല്ലാവരും എന്നോട് ചോദിച്ചു ശരിയാണോ? അപ്പം ഞാനും വന്നിട്ട് അധികമായില്ലല്ലോ. സത്യവാദം ഞാനിവിടെ നോക്കിയപ്പോൾ ശരിയായി. ഇവർ 4 മുറിയിൽ, 4 പേര് ഒരു മുറിയിലാണ് കിടക്കുന്നത്, ഒരു മുറി കിച്ചണായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് 20,000 അല്ല, അവൻ ആ 4 മുറിയും കൂടെ കെട്ടിപ്പൊക്കി കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് എല്ലാവരും സമ്മതിച്ചു. കാശ് വന്നു. ഉടനെ തന്നെ എനിക്ക് ഇവിടെ ആരെയും അറിയത്തില്ലായിരുന്നു, നമ്മൾ ആരെ കൊണ്ട് പഠിപ്പിക്കണം, എന്ത് പഠിപ്പിക്കണം. പക്ഷേ ഒരു നല്ലൊരു ദൈവദൂതൻ പോലെ ഒരു ഷാജി എന്ന കോൺട്രാക്ടറെ എനിക്ക് കിട്ടി. ആ പുള്ളിക്കാരനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എനിക്കറിയത്തില്ലായിരുന്നു. പുള്ളി എന്നോട് കാശ് ചോദിക്കത്തില്ല, എന്നാലും പുള്ളി പണിതുകൊണ്ടിരിക്കുക. ഞാൻ ഷാജി ഇതിനെ കുഞ്ഞാ കാര്യം നടക്കട്ടെ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ സമയം. അതുപോലെ അവൻ്റെ കൂടെ നിൽക്കുന്ന പണിക്കാർ സ്വന്തം സഹോദരങ്ങളെ പോലെയാണ്. അതിൻ്റെ അകത്ത് ലാഭനഷ്ടങ്ങളോ ഒന്നും നോക്കാം. ഞാൻ പറയുന്നത് കണക്കിങ്ങതാ, കണക്കൊക്കെ പിന്നെ പറയാം, കാര്യം നടക്കട്ടെ. അവ അത്ര ആത്മാർത്ഥമായിട്ട് എന്നോട് നിന്നവരാണ് ഷാജി, അവൻ്റെ പണിക്കാരും. അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെയാണ് ഈ വീട് ഞങ്ങൾ കെട്ടിപ്പൊക്കിയതും. ഇപ്പം ഈ രീതിയിൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഈ ഈസ്റ്റർ ദിന.